പല പ്രസ്മീറ്റിൽ കാര്യങ്ങൾ ചോദിക്കുന്ന അടുത്ത ആരെ കൂടെ ആ ചോദിക്കുന്നു അങ്ങനെ ചോദിക്കുമ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയു ഞാൻ ആരുടെ കൂടിയാ ആ സിനിമയെന്ന് ഞാൻ ചോദിക്കുന്നത് വലിയ പടമായിരിക്കും എനിക്ക് മനസ്സിലായി ഒത്തിരി ആളുകള് താല്പര്യം ഉണ്ടായിരിക്കും ലാലാട്ടിനോട് സിനിമയാണെന്നുണ്ട് മമ്മുക്കാടുകൂടെ സിനിമയുണ്ട് ഇവര് രണ്ടുപേരും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് അങ്ങനെയൊക്കെ ആഗ്രഹമുള്ളവരാധ്യാനും ആഗ്രഹമുള്ള അപ്പൊ അങ്ങനെ വലിയ പ്രൊജക്റ്റ് തന്നെ നടക്കണം ആദ്യം നമ്മൾ കൊച്ചിയിൽ വെച്ചല്ലേ ലോഞ്ച് ഒക്കെ നടത്തുന്നു നമുക്ക് എല്ലാ നമ്മൾ എവിടെയൊക്കെ നടത്തണം അവിടെ ചായ ദുബായിലേക്ക് എവിടെ അതാണ് ഞാൻ പറഞ്ഞത് നമ്മൾ നമ്മൾ കഴിഞ്ഞാൽ കാരണം ഇത്രയും കാലം സിനിമ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ തന്നു ജീവിതത്തിൽ അല്ലെങ്കിൽ എല്ലാ സിനിമയിൽ നിന്ന് ഉണ്ടായതാണ് കാരണം നമ്മൾ ജനിച്ചപ്പോൾ മുതൽ കാണുന്ന ഈ സിനിമയും ഇൻഡസ്ട്രിയാണ് അതില് സിനിമ ഓടാതെ പോകുന്നത് എല്ലാ സിനിമയും ഓടണം വെച്ചിട്ട് തന്നെയാണ് എല്ലാരും ചെയ്യുന്നത് അവരുടെയൊക്കെ ഒരു വിശ്വാസത്തിൻ്റെയും ഇതിൻ്റെയും പുറത്ത് തന്നെയാണ് നമ്മൾ പല സിനിമകളും ചെയ്തത് അത് മോശമായി പോകുമ്പോൾ എല്ലാവർക്കും വിഷമം ഉണ്ടാവും അപ്പോൾ ഞാൻ കണ്ട ചെറുപ്പക്കാരായിട്ട് വന്ന് എൻ്റെ സിനിമ ഡയറക്റ്റ് ചെയ്ത ആൾക്കാരൊക്കെ വളരെ പാഷനേറ്റ് ആയിട്ട് സിനിമ ചെയ്യാൻ വന്നവരാ പക്ഷെ വീട് പോയി പല ഘട്ടങ്ങളിലായിട്ട് സിനിമ വീണു പോകല്ലോ അറിയാമല്ലോ അപ്പം അവരൊക്കെ ഒക്കെ നമ്മൾ പറഞ്ഞില്ലേ ഒരു സിനിമ മോശമായതുകൊണ്ട് ഒരു സിനിമ ആദ്യത്തെ സിനിമ മോശമായതുകൊണ്ട് പലപ്പോഴും സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ രണ്ടാമത്തെ സിനിമ ചെയ്യുമ്പോൾ പേടിച്ചിട്ട് ചിലപ്പോൾ അയാൾ രണ്ടാമത് നല്ലൊരു കഥയുണ്ടാവും പിന്നീട് പക്ഷേ മുന്നോട്ട് വരാൻ അയാൾക്ക് പേടിയായിരിക്കും ഭയമായിരിക്കും അങ്ങനെ എനിക്കറിയാവുന്ന കുറേ പേരുണ്ട് എന്നുവെച്ചാൽ ആദ്യത്തെ സിനിമ മോശമാവുകയും പക്ഷെ ടെക്നിക്കലി ഭയങ്കര കഴിവുള്ളതും അതിൻ്റെ പൊട്ടൻഷ്യലുള്ള കുറെ പേരുണ്ട് സിനിമ ഓടാതെ പോവുകയും അല്ലെങ്കിൽ സിനിമ നന്നായിട്ടും തിയേറ്ററിൽ ഓടാത്ത ഓടാതെ പോയത് കൊണ്ട് രണ്ടാമത്തെ സിനിമ കിട്ടാത്തതുമായിട്ടുള്ള ഒരുപാട് പേരുണ്ട് അവരെയൊക്കെ നമ്മൾ കൂടെ നിർത്തും അല്ലെങ്കിൽ അവർക്കൊക്കെ കാരണം അങ്ങനെയുള്ള എനിക്കൊരു എനിക്കറിയാവുന്ന എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ഒരുപാട് പേരുണ്ട് അപ്പൊ അവർക്കൊക്കെ വേണ്ടി എന്തെങ്കിലും ചെയ്യണം പ്ലസ് ഈ പറയുന്ന വൈഡായിട്ട് കാരണം എന്ത് നമ്മൾ ചെയ്തു എന്ന് ആലോചിക്കുമ്പോൾ കുറെ മോശം സിനിമകൾ ആരും ചെയ്യണം വെച്ചാൽ ഞാൻ കഴിഞ്ഞ കുറച്ച് കാലം മോശം സിനിമകളുടെ ഭാഗമായി മോശമായത് അതിന്റെ പലപ്പോഴും എൻ്റെ എക്സിക്യൂഷനിലും ചിലപ്പോൾ കഥയിലുണ്ടായിട്ടുള്ള വീഴ്ചകളൊക്കെ കാരണമായിരിക്കും പക്ഷെ ആരും ഉച്ച സിനിമ ചെയ്യണം എന്ന് വെച്ചിട്ട് ആരും വരുന്നില്ല ഇനി മുന്നോട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്ത് സ്വാഭാവികമായിട്ടും നമ്മുടെ പേഴ്സണൽ ഗ്രോത്തിനൊപ്പം തന്നെ നമ്മുടെ കൂടെയുള്ളവരെയും അല്ലെങ്കിൽ ആൾക്കാർ നമ്മൾ നമ്മളിത്രയും കാലം സപ്പോർട്ട് ചെയ്ത് ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ കൂടെ നിർത്തുക എന്നുള്ളൊരു ചിന്ത ഗംഭീരമാണ് അത് അങ്ങനെ ഒരു കാര്യം കൂടി അവസാനിക്കാം പൊതുവെ ധ്യാൻ ശ്രീവാസിന്റെ ഇന്റർവ്യൂ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഓടാറ് അത് കുറെ നാളുകളുടെ ഇപ്പോഴും അത് തുടർന്നു കൊണ്ടിരിക്കുന്നു ആ ഇന്റർവ്യൂ എടുക്കാൻ ആളുകൾ ക്യൂ ആണ് ധ്യാൻ വരുന്ന ഈ സിനിമയെന്ന് പോലും വേണ്ട ധ്യാനാണ് പങ്കാളിയത് ധ്യാന്റെ ഒരു പ്രെസ്മീറ്റാണ് ഇപ്പൊ പ്രെസ്മീറ്റിലൂടെ വെച്ച് കഴിഞ്ഞാൽ മോഹൻലാൽ മമ്മൂട്ടി കഴിഞ്ഞാൽ ധ്യാനാണ് ആളുകൾ കൂടുതൽ വരുന്ന ഞാൻ കാണുന്നത് കൂടുതൽ വരുന്നത് സോഷ്യൽ മീഡിയ കൂടുതലോ അത് അവിടെ വന്ന് ചിരിയും കളിയും എന്ത് ഗൗരവം ഉണ്ടെങ്കിൽ പോകുന്നു അങ്ങനെ ഒരു മനഃപൂർവ്വമാവുന്നതാണോ സോഷ്യൽ മീഡിയക്ക് കണ്ടന്റ് ആയിക്കോട്ടെ ഒരിക്കലും മീഡിയ കണ്ടന്റ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞങ്ങളെ പോലത്തെ ജീവിച്ചോട്ടെല്ലോ അല്ല എനിക്ക് എനിക്ക് ഇതിൽ നിന്ന് കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ഒരു ഞാൻ ഈ ഒരു പ്രശസ്തി പോലും അല്ലെങ്കിൽ സിനിമ നടനായി അല്ലെങ്കിൽ ഞാൻ വളരെ സാധാരണക്കാരനായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നതാണ് എന്റെ ജീവിതശൈലിയും അതൊക്കെ അങ്ങനെ തന്നെയാണ് എന്ന് വെച്ചിട്ട് ഞാൻ എല്ലാ ജീവിതത്തിലെല്ലാ ബുദ്ധിമുട്ടുകളും അറിഞ്ഞു വന്ന നെപ്പോക്കിട്ട അങ്ങനെ പറയുമ്പോൾ ഒരുപാട് കഷ്ടതകളും അതൊക്കെ പട്ടിണി കിടന്നിട്ടുണ്ട് പൈസ ഇല്ലാതെ ജീവിച്ചിട്ടുണ്ട് ഇറക്കി വിട്ടിട്ടുണ്ട് ഒരുപാട് അനുഭവിച്ചിട്ട് വന്ന നെപ്പോക്കിട്ട പോക്കിട്ട് സാധാരണ ഒരു ഞെ പോക്കിട്ട് എന്റെ ലൈഫല്ല അത്തരം പ്രിവിലേജുകൾ ഒന്നും തന്നെ ഇല്ലാതെ വന്നതാണ് പക്ഷെ സിനിമയിൽ വരാൻ നേരത്തെ പറഞ്ഞ പോലെ ഏട്ടൻ സഹായിച്ചതുകൊണ്ട് ഞാൻ എത്തിപ്പെട്ടു അതിൽ എന്തൊരു നിയോഗം പോലെ സിനിമകൾ വന്നു അതിനുശേഷം പെട്ടെന്നാണ് ഇങ്ങനൊരു ഇഷ്ടം ഓഫ് സ്ക്രീൻ അല്ലെങ്കിൽ ഇന്റർവ്യൂലൂടെ ലഭിക്കുന്നത് ഇതൊരു വേറെ തന്നെ ഒരു ഡിജിറ്റൽ യുഗത്ത് ഇങ്ങനെ ഒരു സംഭവം അത്ഭുതമാണ് ഞാൻ പറയാം എനിക്ക് തന്നെ അത്ഭുതമാണ് ഞാൻ എങ്ങനെ ഇത്രയും അപ്പൊ ആൾക്കാർ നമ്മളെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ സംസാരവും നമ്മുടെ സംസാരശൈലിയും അത് നമ്മൾ ആത്മാർത്ഥമായിട്ട് മനസ്സിൽ നിന്നും പറയുമ്പോഴും ഇപ്പം ഞാൻ ഹൈക്കനോട് ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ ഒന്നും തന്നെ ആലോചിക്കുകയോ ചോദിക്കുകയോ ചെയ്യുന്നില്ല എനിക്ക് പറയാനുള്ളതും എനിക്ക് ഇതുള്ളതും ഞാൻ എൻ്റെ സുഹൃത്തിനോട് സംസാരിക്കുന്ന പോലെ അല്ലെങ്കിൽ ഞാൻ സംസാരിക്കണം ഇത് തന്നെയാണ് ഞാൻ ഇന്റർവ്യൂ എന്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആങ്കർ എന്ന് പറയുന്ന സമയത്ത് എന്നോട് ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അയാൾ എനിക്ക് സുഹൃത്തിനെ പോലെ തന്നെയാണ് അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ് ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട് ലോകോത്തര ബ്രാൻഡുകൾ ഒറിജിനൽ പ്രോഡക്ട്സ് വൈഡ് റേഞ്ച് വാട്സ്ആപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് കഫേ വിസന്റ് ഇംഗ്ലീഷ് വാട്സ്ആപ്പ് നാം നൈൻ സിക്സ് ഡബിൾ ത്രീ ട്രിപ്പിൾ എയ്റ്റ് ഫൈവ് സെവൻ ഫൈവ്